നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈറ്റിലേക്ക് സ്വാഗതം. വി എസിനെ വെട്ടിനിരത്തിയ മട്ടിൽ pinarayi യെ വെട്ടിനിരത്താൻ കഴിഞ്ഞില്ല എങ്കിലും pinarayi ക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണ തുടർച്ചയും പാർട്ടി ഏകാധിപത്യവും ലഭിക്കാതിരിക്കാൻ സി പി എമ്മിലെ pinarayi വിരുദ്ധർ ഗൂഢാലോചന തുടങ്ങിക്കഴിഞ്ഞു. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം വീണ്ടും കൊല്ലത്തെത്തുമ്പോൾ കടുത്ത വിഭാഗീയതയിൽ നിന്ന് പാർട്ടി ഏകാധിപത്യത്തിലേക്ക് മാറിയെന്ന വിലയിരുത്തൽ ഉണ്ടായതിനെ തുടർന്നാണ് വിമത നീക്കം. രണ്ടായിരത്തി പതിനൊന്നിൽ വി എസിനെ രണ്ട് സീറ്റിൽ കേരളത്തിൽ നിന്നും ഓടിച്ച അതേ മാതൃകയിൽ pinarayi യെ ഇല്ലാതാക്കാനാണ് നീക്കം. എന്നാൽ തന്റെ ശത്രുക്കളെയും സുഹൃത്തുക്കളെയും തിരിച്ചറിയാൻ മുഖ്യമന്ത്രി pinarayi വിജയന് കഴിയാത്ത വിധത്തിൽ അതീവ രഹസ്യമായാണ് വിമത നീക്കം ശക്തമാകുന്നത്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ pinarayi ക്ക് ഇക്കുറിയും ഇളവ് നൽകിയാൽ വിമതർ അദ്ദേഹത്തെ തൽക്കാലം വെറുതെ വിടും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വോട്ട് മറിച്ച് തോൽപ്പിക്കും. രണ്ടായിരത്തി പതിനൊന്നിൽ വി എസിനെ വെട്ടിയത് pinarayi ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ pinarayi യെ വെട്ടുന്നത് ആരാണ് എന്ന് മാത്രം വ്യക്തമല്ല. മുതിർന്ന നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന വിഭാഗീയതയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കൊല്ലത്ത് പാർട്ടി സമ്മേളനത്തിൽ കണ്ടത്. എന്നാൽ പാർട്ടിയെ അടക്കി ഭരിക്കുന്ന pinarayi വിജയന്റെ വാഴ്ത്തിപ്പാടലുകൾക്ക് അരങ്ങൊരുക്കൽ മാത്രമായി ഇത്തവണത്തെ സമ്മേളനം മാറും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ സമ്മേളനത്തിൽ ഔദ്യോഗിക പാനലിനെതിരെ വി എസ് പക്ഷക്കാരായ പതിനേഴ് പേർ സംസ്ഥാന സമിതിയിലേക്ക് മത്സരിച്ചപ്പോൾ പതിനാറ് പേർ തോറ്റു. പി രാജേന്ദ്രൻ മാത്രമാണ് ജയിച്ചത്. ഔദ്യോഗിക പക്ഷത്തു നിന്ന് പരാജയപ്പെട്ടതാകട്ടെ സി ഐ ടി യു വിഭാഗത്തിന്റെ കരുത്തനായ എൻ പത്മലോചനും. തൊട്ടുമുമ്പ് കോഴിക്കോട് സംസ്ഥാന സമ്മേളനത്തിൽ അച്യുതാനന്ദനെ രണ്ട് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി നയനാർ സെക്രട്ടറി ആയതിന്റെ തുടർച്ചയായിരുന്നു കൊല്ലത്തെ സമരം. തുടർച്ചയായി അങ്ങോട്ട് പാർട്ടിയിൽ നടന്ന വെട്ടിനിരത്തലുകൾക്കും കാലുവാരലിനും കളമൊരുക്കിയത് കൊല്ലം സമ്മേളനം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാരാരിക്കുളത്ത് വി എസിനെ കാലുവാരി തോൽപ്പിച്ചതും സി ഐ ടി യു പക്ഷത്തെ പ്രമുഖ സുശീല ഗോപാലൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്താതെ പോയതും പാലക്കാട് സംസ്ഥാന സമ്മേളനത്തിൽ വി എസിന്റെ നേതൃത്വത്തിൽ സി ഐ ടി യു പക്ഷത്തെ വെട്ടിനിരത്തിയതും എല്ലാം കൊല്ലം സമ്മേളനത്തിന്റെ തുടർ ചലനങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വോട്ടുകൾക്കാണ് വി എസ് പരാജയപ്പെട്ടത്. ഇതോടെ സുശീല ഗോപാലനെ മുഖ്യമന്ത്രിയാക്കാൻ സി ഐ ടി യു പക്ഷം ശ്രമിച്ചു. എന്നാൽ നയനാരെ രംഗത്തിറക്കി വി എസ് പക്ഷം ആ നീക്കം പൊളിച്ചു. പാലക്കാട് സമ്മേളനത്തിൽ സി ഐ ടി യു പക്ഷത്തെ പ്രമുഖരാണ് വെട്ടിനിരത്തിയത്. വി എസിന്റെ പിന്നിൽ അടിയുറച്ചു നിന്ന pinarayi വിജയൻ പിന്നീട് കടുത്ത എതിരാളികളായി മാറി. ഇതുവരെയും കേന്ദ്രീകരിച്ച വിഭാഗീയത പതിറ്റാണ്ടുകൾ തുടർന്നതും ചരിത്രം. വി എസ് ശാരീരിക അവസ്ഥകൾ കാരണം സജീവമായതോടുകൂടി പാർട്ടി പൂർണ്ണമായി pinarayi വിജയന്റെ ആധിപത്യത്തിലായി. കൊല്ലം സമ്മേളനത്തിൽ പ്രായപരിധിയിൽ പോലും ഇളവ് നൽകി pinarayi വിജയനെ പാർട്ടി പദവികളിൽ നിർത്തും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ ഈ സൂചന നൽകിക്കഴിഞ്ഞു. മറ്റ് പ്രമുഖരെല്ലാം എഴുപത്തഞ്ച് വയസ്സ് വരെ കടമ്പയിൽ തട്ടി ഒഴിവാകുമ്പോൾ pinarayi ക്ക് മാത്രമായിരിക്കും പ്രത്യേക പരിഗണന.
pinarayi യുടെ നേതൃത്വം പാർട്ടിക്ക് അനിവാര്യമായ നിലപാടാണ് പ്രാമുഖ്യം. ഭരണ തുടർച്ചയുടെ മൂന്നാം പ്രഖ്യാപനത്തിനായി pinarayi വിജയന്റെ നേതൃത്വത്തിലാകും പാർട്ടി രംഗത്തിറങ്ങുക. ഇതിനെല്ലാം അംഗീകാരം നൽകുക എന്നതിന് കൊല്ലം സമ്മേളനം തന്നെയാണ് സാധ്യത. മാർച്ച് ആറ് മുതൽ ഒൻപത് വരെയാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. എന്നാൽ സി പി എം സംസ്ഥാന സമ്മേളനം നടക്കുന്ന കൊല്ലം ജില്ലയിൽ പാർട്ടിയിലെ വിഭാഗീയത പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കൊല്ലത്തെത്തി ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും വിളിച്ചു ചേർത്ത കരുനാഗപ്പള്ളിയിൽ ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടതോടുകൂടി നേതാക്കൾക്കെതിരെ ഗുരുതര ലൈംഗിക അഴിമതി ആരോപണങ്ങളാണ് ഉയർന്നത്. പക്ഷം തിരിഞ്ഞ് ആരോപണവും മറുപടിയും സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയാണ്. ജില്ലാ സെക്രട്ടറി എസ് സുദേവനെതിരെ മുൻ ജില്ലാ ഓഫീസ് സെക്രട്ടറി നൽകിയ പരാതി വീണ്ടും പ്രയോഗിക്കുന്നുണ്ട്. വീഡിയോകളും ഫോൺ സംഭാഷണങ്ങളുമെല്ലാം ആയുധമാക്കി ഗ്രൂപ്പ് യുദ്ധം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. സംസ്ഥാന സമ്മേളനം നടക്കേണ്ട ജില്ലയിൽ ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാക്കാനാവാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ജില്ലാ നേതൃത്വവും പ്രതിക്കൂട്ടിലാണ്. ഒരു മാസം മുമ്പ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ടെത്തി താക്കീത് നൽകിയിട്ടും തർക്കവും ഈ കയ്യാങ്കളിയും തുടരുന്നത് സംസ്ഥാന നേതൃത്വത്തിനും നാണക്കേടായി. കൊല്ലം ജില്ലാ സമ്മേളനം കൊട്ടാരക്കര വാളകത്ത് പൂർത്തിയായപ്പോൾ വിഭാഗീയതയുടെ കനൽത്തരി പോലും ശേഷിക്കുന്നില്ല എന്നാണ് നേതാക്കൾ പറഞ്ഞത്. പഴയ വി എസ് പക്ഷത്തിന്റെ തലസ്ഥാനമായിരുന്നു കൊല്ലം ജില്ലയിൽ. അങ്ങനെ ഒരു വിഭാഗം കഴിഞ്ഞ സമ്മേളനത്തോടെ ഇല്ലാതാവുകയും ചെയ്തു. വിരുദ്ധ അഭിപ്രായങ്ങളും പലതും ഉണ്ടായിരുന്നുവെങ്കിലും പ്രഖ്യാപിത പക്ഷങ്ങളുടെ മേലങ്കി കഴിഞ്ഞ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് കരുനാഗപ്പള്ളിയിലും കൊട്ടാരക്കരയിലും നേതാക്കൾ പല തട്ടുകളിലായി വിഭാഗീയത തുടരുന്നു. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ സമാനതകളില്ലാത്ത വിഭാഗീയതയാണ് അരങ്ങേറുന്നത്. പത്ത് ലോക്കൽ സമ്മേളനങ്ങളിൽ ഏഴെണ്ണവും തർക്കത്തെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നു. രണ്ടിടത്ത് കയ്യാങ്കളി ഉണ്ടായി. കുലശേഖരപുരം സൗത്ത് ലോക്കൽ സമ്മേളനം രണ്ടാമത് വിളിച്ചിട്ടും തർക്കം തുടർന്നതിനാൽ നടത്താൻ കഴിഞ്ഞില്ല. സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി ഒരു വശത്തും ജില്ലാ കമ്മിറ്റി അംഗം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന പ്രസിഡന്റുമായ പി ആർ വസന്തൻ മറുഭാഗത്തുമുള്ള ശക്തമായ കിടമത്സരമാണ് കരുനാഗപ്പള്ളിയിൽ നടക്കുന്നത്. വസന്തൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുനാഗപ്പള്ളിയിൽ സി പി ഐ സ്ഥാനാർത്ഥി തോറ്റതിന്റെ പേരിൽ വസന്തനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വസന്ത വിരുദ്ധ പക്ഷം കടുക്കൾ നീക്കി തുടങ്ങിയത്. പക്ഷേ പിന്നീട് വസന്തനെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ടി വന്നു. സൂസൻ കോടി പക്ഷ നേതാക്കൾ ഒരു വീട്ടിൽ ഗ്രൂപ്പ് യോഗം ചേരുന്നതിന്റെ വീഡിയോ എടുത്തതിന്റെ പേരിൽ പരസ്യമായി രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് അടക്കം രണ്ട് പേർ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. കൂത്തുപറമ്പ് രക്തസാക്ഷി അനുസ്മരണ സമ്മേളനം കഴിഞ്ഞ ഉടനെ സമ്മേളനത്തിലെ അധ്യക്ഷനെ അടിക്കുകയും പരസ്പരം ഏറ്റുമുട്ടുകയുമാണ് ചെയ്തത്. മൂന്ന് വർഷം മുമ്പ് നടന്ന ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിലും വസന്തൻ പക്ഷവും സൂസൻ കോടി പക്ഷവും ചേരിതിരിഞ്ഞാണ് നിന്നത്. അന്ന് വസന്ത പക്ഷത്തിനായിരുന്നു വിജയം. ഏരിയ കമ്മിറ്റിയിൽ ഭൂരിപക്ഷം കിട്ടിയെങ്കിലും ഏരിയ സെക്രട്ടറി സ്ഥാനം വസന്തൻ വിരുദ്ധ പക്ഷത്തിനാണ് കിട്ടിയത്. ഇക്കുറി ലോക്കൽ സമ്മേളനങ്ങളിൽ ഭൂരിപക്ഷം കമ്മിറ്റികൾ വസന്തൻ അനുകൂലികളാണ്. എന്നാൽ ശൂരനാട്, കുന്നത്തൂർ, ചവറ, കൊല്ലം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പ്രതിനിധികൾ കരുനാഗപ്പള്ളിയിലെ വിഭാഗീയത ജില്ലാ സമ്മേളനത്തിൽ ചർച്ചയാകും. സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടിക്കൊപ്പം ജില്ലാ നേതൃത്വത്തിലെ ഒന്നോ രണ്ടോ പേരെയുള്ള എന്നാണ് വസന്തൻ വിഭാഗം പറയാറുള്ളത്. ജില്ലയിലെ പാർട്ടിയുടെ അവസാന വാക്കായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ മനസ്സ് തുറന്നിട്ടില്ല. എന്നാൽ കൊല്ലത്ത് പാർട്ടി സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാനാണ് പാർട്ടി സെക്രട്ടേറിയറ്റിന്റെ ശ്രമം. ഇനി വി എസിന്റെ കാര്യമായാലോ, വാർദ്ധക്യത്തിൽ ആ മനസ്സ് ആശങ്കാകുലമാണ്. സി പി എം എന്ന പാർട്ടി ഇല്ലാതാകുന്ന കാഴ്ച വി എസ് അറിയുന്നുണ്ടാവണം. അതിനെ ഇല്ലാതാക്കിയവരുടെ പതനം കാണാനാവണം വി എസ് കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വി എസിനെ മുന്നിൽ നിർത്തിയാണ് pinarayi അധികാരത്തിലെത്തിയത്. എന്നാൽ അധികം കിട്ടിയതോടുകൂടി റിപ്പീറ്റ് എന്നാൽ അധികാരം കയ്യിൽ കിട്ടിയതോടുകൂടി വി എസിനെ തഴഞ്ഞു. അദ്ദേഹം രോഗക്കിടക്കയിലുമായി. ഇതേപോലെയുള്ള വി എസുമാർ സി പി എമ്മിൽ കുറവാണ്. കൂടുതൽ വി എസുമാർ ഉണ്ടാകാനാണ് സാധാരണ പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ പാർട്ടി ബംഗാളിന് സമാനമാകുമെന്ന് അവർ കരുതുന്നു, അവർ ചിന്തിക്കുന്നു, അവർ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്തു. പക്ഷേ പ്രതീക്ഷ അത് ശുഭപ്രതീക്ഷകളല്ല എന്നുള്ളതാണ്. Vs achuthanandan ഇപ്പോഴും തന്നെ നിഴൽ പോലെ പിന്തുടരുന്നതായി pinarayi വിജയൻ കരുതുന്നു. വി എസിന് ഓർമ്മയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ഇന്നും സജീവമാണ്. കെ എം ഷാജഹാന് ശേഷമാണ് ശക്തിധരൻ പിണറായിക്കെതിരെ രംഗത്തെത്തുന്നത്. ശക്തിധരന്റെ വാക്കുകൾക്ക് കാരിരുമ്പിന്റെ ശക്തിയാണ്. ശക്തിധരനെ കേരളം കണ്ണടച്ച് വിശ്വസിക്കുന്നു എന്ന സംശയം പിണറായിക്ക് അറിയാം. ഇത് മറികടക്കുക എളുപ്പമല്ല എന്നും pinarayi വിശ്വസിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം ഒറ്റ ലക്ഷ്യം മാത്രമാണുള്ളത്, അത് പിണറായിയാണ്. തന്റെ ശത്രുക്കൾ ആരാണ് എന്ന് വി എസിന് അറിയാമായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ കരുത്ത്. എന്നാൽ പിണറായിക്ക് തന്റെ ശത്രുക്കളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും ദയനീയമായ കാര്യം. കൊല്ലം, ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ വിമത ശബ്ദങ്ങളാണ് ഉയർന്നു കേട്ടത്. സുധാകരനും തോമസ് ഐസക്കും ഒക്കെ കാത്തിരിക്കുന്നത് pinarayi യുഗത്തിന്റെ അന്ത്യമാണ്. പ്രായത്തിന്റെ പേരിൽ തന്നെ വേട്ടയാടിയവർ അതേ ആനുകൂല്യം പിണറായിക്ക് നൽകുമ്പോൾ സുധാകരന്റെ കണ്ടമിടറാതിരിക്കുന്നത് എങ്ങനെയാണ്?